ട്രോളിംഗ് നിരോധന കാലയളവിൽ തൊഴിൽ രഹിതരാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സൗജന്യ റേഷൻ വിതരണം ചെയ്യാത്തതിനെ തുടർന്ന് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസിന് മുന്നിൽ പട്ടിണി സമരം നടത്തി. ബിജെപി നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് കെ ഷൈബ് ഉദ്ഘാടനം ചെയ്തു. ജൂൺ 9-ന് ആരംഭിച്ച ട്രോളിംഗ് നിരോധനം ജൂലൈ 31 അവസാനിച്ചിട്ടും മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ വാഗ്ദാനം ചെയ്ത സൗജന്യ റേഷൻ അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ബിജെപിയുടെ ആഭിമുഖ്യത്തിൽ പട്ടിണി സമരം നടത്തിയത്.
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
മത്സ്യം പിടിക്കും തൊഴിലാളികളെ.
മത്സ്യം പിടിക്കും തൊഴിലാളികളെ.
മത്സ്യം പിടിക്കും തൊഴിലാളികളെ.
മത്സ്യം പിടിക്കും തൊഴിലാളികളെ.
വഞ്ചിക്കുന്ന സർക്കാരെ.
വഞ്ചിക്കുന്ന സർക്കാരെ.
വഞ്ചിക്കുന്ന സർക്കാരെ.
വഞ്ചിക്കുന്ന സർക്കാരെ.
മറുപടി പറയൂ, മറുപടി പറയൂ.
മറുപടി പറയൂ, മറുപടി പറയൂ.
മറുപടി പറയൂ, മറുപടി പറയൂ.
മറുപടി പറയൂ, മറുപടി പറയൂ.
ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ജയ് ബോലോ ബിജെപി.
മത്സ്യം പിടിക്കും തൊഴിലാളികളുടെ.
മത്സ്യം പിടിക്കും തൊഴിലാളികളുടെ.
മത്സ്യം പിടിക്കും തൊഴിലാളികളുടെ.
മത്സ്യം പിടിക്കും തൊഴിലാളികളുടെ.
നടക്കാവ് മണ്ഡലം പ്രസിഡന്റ് കെ ഷൈബു ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികളുടെ ക്ഷേമനിധിയും ലൈസൻസ് ഫീസും വർദ്ധിപ്പിക്കുകയും അവകാശം നിഷേധിക്കുകയും ചെയ്യുന്ന സർക്കാരിന്റെ ഇരട്ടത്താപ്പിനെതിരെ സമരം ശക്തമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ പി പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. മഹിളാ മോർച്ച ജില്ലാ കമ്മിറ്റി അംഗം റൂബി പ്രകാശൻ, ഏരിയ പ്രസിഡന്റുമാരായ ടി പി സുനിൽ രാജ്, മധു കാമ്പുറം, ഏരിയ ജനറൽ സെക്രട്ടറിമാരായ കെ ബസന്ത്, ടി കെ അനിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. ACV news, Kozhikode.